വിടവാങ്ങിയത് റെക്കോർഡുകളുടെ മാർപ്പാപ്പ. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മുതൽ ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ആദ്യമായി ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിച്ച പാപ്പ എന്ന ഖ്യാതിയിൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ. ആഗോള കത്തോലിക്കാ സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാം മാർപ്പാപ്പ എന്ന നിലയിൽ ഫ്രാൻസിസ് എന്ന ലളിതമായ പേരാണ് കർദിനാൾ ബെർഗോളിയോ സ്വീകരിച്ചത്. സഭയുടെ പരമാധ്യക്ഷ പദവിയിൽ പന്ത്രണ്ട് വർഷവും ഒരു മാസവും അദ്ദേഹം തുടർന്നു. എൺപത്തിയെട്ടാം വയസ്സിൽ വിടവാങ്ങിയ ഫ്രാൻസിസ് പാപ്പ ഇഹലോകവാസം വെടിയുമ്പോൾ ഏറ്റവും അധികം പ്രായമുണ്ടായിരുന്ന മാർപ്പാപ്പമാരിൽ രണ്ടാമനാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തൊണ്ണൂറ്റിമൂന്നാം വയസ്സിൽ കാലം ചെയ്ത ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് പദവിയിലിരിക്കെയുള്ള ആയുർദൈർഘ്യത്തിൽ ഒന്നാമൻ. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ മുൻഗാമിയായ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലാണ് കാലം ചെയ്തതെങ്കിലും അതിനു മുമ്പേ അദ്ദേഹം പദവിയിൽ നിന്നും വിരമിച്ചിരുന്നു. പ്രായാധിക്യം മൂലമുള്ള അവശതയായിരുന്നു മാർപ്പാപ്പയുടെ പരമ്പരയിൽ തന്നെ അത്യപൂർവമായ ആ രാജിക്കു കാരണം. പദവി ഒഴിയുമ്പോൾ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായ്ക്ക് എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായി ഫ്രാൻസിസ് മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം എഴുപത് രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ കർദിനാളുമായി ഉയർത്തി. കഴിഞ്ഞ വർഷം ഡിസംബർ എട്ടിന് മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയ പ്രഖ്യാപനവും സഹിതമാണ് ഈ കണക്ക്. ഇത് സർവകാല റെക്കോർഡാണ്. അദ്ദേഹത്തിന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുവാനുള്ള വോട്ടെടുപ്പിൽ ഇരുവരും പങ്കാളികളാകും. ഫ്രാൻസിസ് മാർപ്പാപ്പ നാൽപ്പത്തിയേഴ് തവണയാണ് italy ക്ക് പുറത്തേക്ക് സഞ്ചരിച്ചിട്ടുള്ളത്. അറുപത്തിയഞ്ചിൽ ഏറെ വിദേശ രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. ലോകരാജ്യങ്ങളുടെ മൂന്നിലൊന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശിച്ചവയാണ്. പന്ത്രണ്ട് വർഷം കൊണ്ട് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം കിലോമീറ്ററാണ് അദ്ദേഹം നടത്തിയ ലോകസഞ്ചാരം. ഇതിൽ Iraq, United Arab Emirates, Myanmar, North Macedonia, Bahrain, Mongolia എന്നിവിടങ്ങളിലേക്ക് ആദ്യമായി സന്ദർശനം നടത്തിയ വ്യക്തിയെന്ന ഖ്യാതിയും പാപ്പായ്ക്ക് സ്വന്തം. ആഗോളതലത്തിൽ ഏറ്റവുമധികം വിശുദ്ധരെ വാഴിച്ചതിന്റെ റെക്കോർഡും ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പേരിലാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേരെ അദ്ദേഹം വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഇതിൽ ഓട്ടോമാൻ തുർക്കികൾ ആയിരത്തി നാനൂറ്റി എൺപതിൽ italy യിലെ ഒട്രാന്റോ നഗരം പിടിച്ചടക്കിയപ്പോൾ രക്തസാക്ഷികളായ എണ്ണൂറ്റി പതിമൂന്ന് പേരും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ബ്രസീലിൽ വച്ച് കാൽവനിസ്റ്റുകൾ കൊലപ്പെടുത്തിയ മുപ്പത് പേരും ഉൾപ്പെടുന്നു.
ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചവരിൽ അഞ്ച് ഇന്ത്യക്കാരുമുണ്ട്. ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, രണ്ടായിരത്തി പതിനാലിൽ എവുപ്രാസ്യാമ്മ, രണ്ടായിരത്തി പതിനാറിൽ മദർ തെരേസ, രണ്ടായിരത്തി പത്തൊൻപതിൽ മറിയം ത്രേസ്യ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേവസഹായം പിള്ള. ഇതിൽ മൂന്ന് പേർ മലയാളികളാണ്. കൂടാതെ മൂന്ന് മുൻ മാർപ്പാപ്പമാരെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. വിശുദ്ധരാക്കപ്പെട്ട മുൻ മാർപ്പാപ്പമാരിൽ ജോൺ ഇരുപത്തിമൂന്നാമൻ, ജോൺ പോൾ രണ്ടാമൻ, പോൾ ആറാമൻ എന്നിവരും ഉൾപ്പെടുന്നു. ഏറ്റവുമധികം പേരെ വിശുദ്ധരുടെ നിരയിലേക്ക് ഉയർത്തിയ മാർപ്പാപ്പമാരിൽ രണ്ടാം സ്ഥാനക്കാരൻ ജോൺ പോൾ രണ്ടാമനാണ്. ഇരുപത്തിയാറ് വർഷത്തെ അധികാര കാലയളവിനിടെ അദ്ദേഹം നാനൂറ്റി എൺപത്തിമൂന്ന് പേരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. വിശുദ്ധീകരണത്തിന് തൊട്ടുമുമ്പുള്ള ഘട്ടമായ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് പേരെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉയർത്തിയത്. വത്തിക്കാൻ ഭരണസിരാകേന്ദ്രമായ ഗവർണറേറ്റിന്റെ തലപ്പത്ത് ആദ്യമായി വനിത. ചരിത്രത്തിൽ ആദ്യമായി റോമൻ കൂരിയായുടെ ഭാഗമായ ഡിക്കാസ്റ്ററിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിത. മെത്രാന്മാർക്കുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയിൽ സ്ത്രീകൾ. പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആദ്യമായി വനിത. മെത്രാന്മാരുടെ സിനഡിന്റെ അണ്ടർ സെക്രട്ടറികളിൽ ആദ്യമായി വനിത. വത്തിക്കാന്റെ നയതന്ത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ ആദ്യമായി വനിത. ഇത്തരത്തിൽ തിരുസഭയുടെ നിരവധി ചരിത്രം കുറിച്ച നിയമനങ്ങൾ നടത്തിയതും ഫ്രാൻസിസ് പാപ്പയായിരുന്നു.